മാംഗല്യത്തിന് മാറ്റുകൂട്ടും അഷ്ടൈശ്വര്യപ്പട്ട് സുലക്ഷണപ്പട്ട്.
സിൽക്ക് വില്ലാജിയോ അവതരിപ്പിക്കുന്നു സുലക്ഷണപ്പട്ട്. അഷ്ടൈശ്വര്യങ്ങൾക്ക് സർവ്വലക്ഷണവുമൊത്ത മംഗല്യപ്പട്ട്. സിൽക്ക് വില്ലാജിയോ, തിരുവല്ല.
നമസ്കാരം, ടുഡേ ടൈമിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ നാവിലും പത്തനംതിട്ടയ്ക്ക് ഇടമുണ്ട്. പ്രധാനമന്ത്രി modi യുടെ പ്രസംഗത്തിൽ pathanamthitta പ്രയോഗം ചിലർക്ക് കുരുക്കായി മാറി. എങ്കിലും പത്തനംതിട്ടയെ ഊന്നിപ്പറഞ്ഞത് രാഷ്ട്രീയ വേദികളിൽ പുതിയ വിവാദങ്ങൾക്കും ഇടയാക്കി.
For a few months, the entire nation has been talking about Sabarimala. The conduct of Kerala's L D F government on the Sabarimala issue will go down in history as one of the most shameful behaviors by any party and government. We knew that the com- co- communists do not respect Indian history, culture and spirituality. But nobody imagined they would have such hatred. The U D F is no better. The Congress has multiple stands. They say one thing in parliament, but a different thing in Pathanamthitta. They say one thing on one day and say a different thing on another day. I challenge the U D F. Clearly state your stand on the issue. Your double speak has been exposed. Our stand on this issue has always been clear, and the actions of our party match our words. If there is one party that has been at the forefront of standing with Kerala and its culture, it is B J P. For us, the people of Kerala and their aspirations are not a matter of convenience, but Of conviction.
പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി വന്നില്ലെങ്കിലും ഇപ്പോൾ താരമായിട്ട് നിൽക്കുന്നത് പത്തനംതിട്ടയാണ്. കൊല്ലത്ത് എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ pathanamthitta എടുത്തു പറഞ്ഞതാണ് സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ രംഗത്തും ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. pathanamthitta രാജ്യത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുവാൻ ഇടയാക്കുകയും ചെയ്തു. ശബരിമല വിഷയത്തിൽ പാർലമെന്റിൽ ഒന്ന് പറയുകയും പത്തനംതിട്ടയിൽ എത്തുമ്പോൾ മറ്റൊന്ന് പറയുകയുമാണ് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പതിവ് ശൈലിയെന്നായിരുന്നു പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. കോൺഗ്രസ് നേതൃത്വത്തെയും സി പി എമ്മിനെയും ഉന്നം വെച്ചാണ് modi ഇത് തൊടുത്തുവിട്ടത്. ശബരിമല വിഷയം സംബന്ധിച്ച് പത്തനംതിട്ടയിൽ modi എത്തുമെന്ന് ജനുവരി ആറിന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ചില പ്രത്യേക കാരണങ്ങളാൽ അത് മാറ്റിവെക്കുകയും ചെയ്തു. മോഡിയുടെ pathanamthitta പരാമർശം രാഷ്ട്രീയ രംഗത്തും ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കി മാറ്റിക്കഴിഞ്ഞു. മോഡിക്ക് പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന ചോദ്യവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് കോടിയേരി pathanamthitta എടുത്തു പറഞ്ഞ് വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ bjp നിർണായക സ്വാധീനമുള്ള വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുമെന്നതും ഉറപ്പായ കാര്യമാണ്.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
ജോയ് ആലുക്കാസ് ദീപാവലി തിളങ്ങും സമ്മാനങ്ങൾ. ഓരോ ജ്വല്ലറി പർച്ചേസിനുമൊപ്പം നേടൂ അനവധി ഗൃഹോപകരണങ്ങൾ സമ്മാനമായി.
Wishing everybody a very happy Diwali from the Joyalukkas family.
Joy Alukkas, world's favourite jeweller.
പത്തനംതിട്ടയിലെ നമ്പർ വൺ ഓൺലൈൻ ന്യൂസ് ചാനലായ METRO TV ലോകമെങ്ങും കാണാം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഫോണിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും Pathanamthitta metro T V live dot com. വിശ്വാസ്യതയുള്ള വാർത്തകളുടെ ഉറവിടം. METRO TV വാർത്തകൾക്ക് അതിരുകളില്ല. ലോകമെമ്പാടും കാണാം.